ചെന്നൈ സെൻട്രൽ-വിജയവാഡ വന്ദേ ഭാരത് എക്സ്പ്രസ് നരസാപൂർ വരെ ദീർഘിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ന് നരസാപൂർ റെയിൽവേ സ്റ്റേഷനിൽ കേന്ദ്ര സഹമന്ത്രി ഭൂപതിരാജു ശ്രീനിവാസ വർമ്മ ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. നരസാപൂരിന് ലഭിക്കുന്ന ആദ്യത്തെ വന്ദേ ഭാരത് സർവീസാണിത്. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ പുലർച്ചെ അഞ്ച് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റിന് ആരംഭിക്കുന്ന സർവീസ് ഉച്ചയ്ക്ക് രണ്ട് ദശാംശം ഒന്ന് പൂജ്യമിന് നരസാപൂർ റെയിൽവേ സ്റ്റേഷനിലെത്തും. തിരിച്ച് രണ്ട് ദശാംശം അഞ്ച് പൂജ്യമിന് നരസാപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് അതേ ദിവസം രാത്രി പതിനൊന്ന് ദശാംശം നാല് അഞ്ചിന് ചെന്നൈ സെൻട്രൽ സ്റ്റേഷനിലെത്തും. ഭീമാവരം, ഗുഡിവാഡ സ്റ്റേഷനുകൾ വഴി ഏകദേശം ഒമ്പത് മണിക്കൂറിനുള്ളിൽ ട്രെയിൻ ലക്ഷ്യസ്ഥാനത്തെത്തും. രേണിഗുണ്ട, നെല്ലൂർ, ഓങ്കോൾ, തെനാലി, വിജയവാഡ, ഗുഡിവാഡ, ഭീമാവരം ടൗൺ എന്നിവിടങ്ങളിൽ ട്രെയിനിന് സ്റ്റോപ്പുകളുണ്ടാകും. നരസാപൂർ ചെന്നൈ റൂട്ടിൽ അറുന്നൂറ്റി അമ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ചൊവ്വാഴ്ചകളൊഴികെ ആഴ്ചയിൽ ആറ് ദിവസവും ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് ബൈ ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് എന്ന നമ്പറിലുള്ള ട്രെയിനിൽ ഏഴ് എ സീറോ ചെയർകാർ കോച്ചുകളും ഒരു എക്സിക്യൂട്ടീവ് ചെയർകാർ കോച്ചുമുൾപ്പെടെ അഞ്ഞൂറ്റി മുപ്പത് യാത്രക്കാർക്ക് ഇരിക്കാൻ സൗകര്യമുണ്ട്.